നമസ്കാരം. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭക്തകവിയും വിശുദ്ധനുമായിരുന്നു കബീർദാസ്. താൻ റാമിൻ്റെയും റഹീമിൻ്റെയും പൈതലാണെന്ന് പാടി കബീർ അന്തരിച്ചപ്പോൾ ജഡം എങ്ങനെ സംസ്കരിക്കണം എന്ന കാര്യത്തിൽ തർക്കമായി. കുഴിച്ചിടണമെന്ന് മുസ്ലിം ശിഷ്യർ ആവശ്യപ്പെട്ടു. ദഹിപ്പിക്കണമെന്ന് ഹിന്ദു ശിഷ്യരും വാശി പിടിച്ചു. ഒടുവിൽ പങ്കുവച്ചെടുത്തോളാൻ ഗുരു അവരോട് പറയുന്നതായി ഇരു കൂട്ടർക്കും വെളിപാടുണ്ടായി എന്നായി പുതിയ വാദം. അതിനുശേഷം അവർ ശവക്കച്ച അഴിച്ചു മാറ്റിയപ്പോൾ ജഡത്തിൻ്റെ സ്ഥാനത്ത് പൂക്കളുടെ ഒരു കൂമ്പാരം. അവരത് പങ്കിട്ടെടുത്തു അത്രേ. ഇതൊരു കെട്ടുകഥയാകാം. ഇക്കഥ പറഞ്ഞിട്ട് കവി ഒ എൻ വി കുറുപ്പ് കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ എന്ന തൻ്റെ പുസ്തകത്തിൽ പറയുന്നു, ഈ കെട്ടുകഥയുടെ മേൽമൂടി നീക്കിയാൽ സത്യത്തിൻ്റെ മുഖം കാണാൻ കഴിയുമെങ്കിൽ അത് ഇതാണ്. ഒടുവിൽ അവശേഷിക്കുന്നത് ഈ സുഗന്ധം മാത്രമാവും. നമ്മുടെ ഉസ്താദുമാരിൽ പലരും തികഞ്ഞ മതവിശ്വാസികളായിരുന്നു, പക്ഷേ വർഗീയവാദികൾ ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഉസ്താദ് അലാവുദ്ദീൻ ഖാൻ മകൾക്ക് അന്നപൂർണ എന്ന് പേരിട്ടത്, ബിസ്മില്ല ഖാൻ യമുനയെ സ്നേഹിച്ചത്, ഹിന്ദുസ്ഥാനി സംഗീതജ്ഞയായ ബീഗം പർവീൺ സുൽത്താന നെറ്റിയിൽ പൊട്ടും തൊട്ടിരുന്ന് പാടുന്നത്. അരനാഴിക നേരം എന്ന സിനിമയിൽ വയലാർ രാമവർമ്മയുടെ പാട്ടുകൾക്കിടയിൽ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു എന്നൊരു തനി മലയാളി പാട്ടുണ്ടല്ലോ, അത് ഒരു നൂറ്റാണ്ടിനപ്പുറത്തിരുന്ന് കുന്നംകുളത്ത് വന്ന് താമസിച്ച ഒരു ജർമ്മൻ പാതിരിയുടേതാണ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ അതിശയിച്ചു പോവില്ലേ? എന്നാൽ നൂറ് നൂറ് കീർത്തനങ്ങൾ പാടിയ ഒരു പാട്ടുകാരൻ ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും എന്ന് മോഹിക്കുന്നത് മാത്രം ഇപ്പോഴും മിച്ചമാണ്. മനുഷ്യത്വത്തിൻ്റെ സുഗന്ധം പ്രസരിപ്പിക്കുന്ന സംഗീതത്തിൻ്റെ ഉപാസകരോട് ജാതി ചോദിക്കുന്നില്ല എന്ന് പറയാൻ നമുക്ക് കഴിയട്ടെ.